കളക്ട്രേറ്റുകളിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ശരിയായ പരിശോധന ഇതിനെ സംബന്ധിച്ച് നടന്നിട്ടില്ല. വില്ലേജ് ഓഫീസുകളിൽ പരിശോധന നടന്നിട്ടില്ല എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. പ്രളയ ഫണ്ട് തട്ടിപ്പ് എറണാകുളം ജില്ലാ കളക്ട്രേറ്റിൽ ഉണ്ടായപ്പോൾ ഞങ്ങൾ ശക്തമായി സമരം ചെയ്യുകയുണ്ടായി. പക്ഷേ പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ഗവൺമെന്റ് നിലപാടെടുത്തത്. ഇതെല്ലാം വലിയ സൂചനകളാണ്. വലിയ തട്ടിപ്പുകൾ നടക്കുന്ന സമയത്ത് യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗം തന്നെയാണ്, അതിന്റെ തുടർച്ച തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തന്നെ തീക്കട്ടയിൽ ഉറുമ്പിരിക്കുന്ന സ്ഥിതിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇതിന്റെ പരിശോധന നടത്തി ഈ ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കുന്നത്. അതിൽ ഗണ്യമായ ശതമാനം കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നത് ഞെട്ടിക്കുന്നതാണ്. ജില്ലാ കളക്ടറേറ്റുകളിൽ ഏജന്റുമാരെ വെച്ചുകൊണ്ട് ആ ഏജന്റുമാർ കൊടുക്കുന്ന വ്യാജ അപേക്ഷാ ഫോമുകളാണ് പരിശോധിച്ച് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിരിക്കുന്നത്. ഇത് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ച് വ്യാപകമായി ഈ ഫയലുകൾ പരിശോധിച്ച് അന്വേഷണം നടത്തേണ്ടതാണ്. ഇതിലെ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാക്കരുത്. വേണ്ട അന്വേഷണം നടത്തി പോകുമ്പോൾ CPM-ന് വേണ്ടപ്പെട്ട ആളുകളുണ്ടാവും, ഒരു സംശയവും വേണ്ട. അപ്പൊ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തരുത്. പ്രളയ ഫണ്ട് തട്ടിപ്പിൽ നടന്നത് ഈ ദുരിതാശ്വാസ നിധി ഫണ്ട് തട്ടിപ്പിൽ നടക്കരുത് എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇനി ഇതിന്റെ അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത്, ഏത് രീതിയിലാണ് പോകുന്നത് എന്ന് ശക്തമായി ഞങ്ങൾ കൂടി അത് നിരീക്ഷിക്കും. എന്തെങ്കിലും തരത്തിൽ ആരെങ്കിലും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാൽ ഞങ്ങളവിടെ ഗൗരവത്തോടു കൂടി ഉണ്ടാകും എന്ന് മാത്രം ഞാൻ ഇത് അറിഞ്ഞ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതേ അവസരത്തിൽ നികുതി നിർദ്ദേശങ്ങൾക്കെതിരായി UDFും UDFിലെ ഘടകകക്ഷികളും വിവിധ യുവജന വിദ്യാർത്ഥി മഹിളാ സംഘടനകളും നടത്തുന്ന സമരത്തെ അടിച്ചമർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് പോകുന്നത്. ഒരു ധാരണയും വേണ്ട, ഈ സമരത്തെ അങ്ങനെ ഇല്ലാതാക്കാൻ പറ്റില്ല. ലാത്തിചാർജ് നടത്തി ക്രൂരമായി പ്രവർത്തകരെ ഉപദ്രവിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതോടുകൂടി നികുതി സമരം നിർത്തിക്കൊള്ളണമെന്നാണ്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ലാത്തിചാർജിനിടയിൽ ഇതോടുകൂടി നികുതി നിർദ്ദേശത്തിനെതിരായിട്ടുള്ള നികുതിക്കെതിരായിട്ടുള്ള സമരം നിർത്തിക്കൊള്ളണമെന്ന് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് എന്ന് ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. ക്രൂരമായിട്ടുള്ള പോലീസ് നരനായാട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. കൊല്ലത്ത് ആ DYFIയുടെ ആളുകളാണ്, ഗുണ്ടകളാണ് ഈ പ്രതിഷേധിക്കാൻ വന്ന ആളുകളെ മർദ്ദിച്ചത്. മന്ത്രിമാരുടെ അറിവോടുകൂടിയാണോ ഇത്? CPM നേതാക്കന്മാരുടെ അറിവോടുകൂടിയാണോ? സമാധാനപരമായി പ്രതിഷേധിക്കാൻ വരുന്ന ആളുകളെ ക്രിമിനലുകളെ വിട്ട്, ഞാൻ DYFIക്കാരനൊന്നും പറയുന്നില്ല, ക്രിമിനലുകളെ വിട്ട് അവരെ മർദ്ദിക്കുക, ഇതൊക്കെ ഒരു ഗവൺമെന്റിനും ഒരു പാർട്ടിക്കും ചേർന്നാണോ?